സോക്രട്ടീസിന്റെ മഹത്തായ ഒരു ചിന്തയുണ്ട്, ഇത് unexamined life is not worth living എന്ന്. പരിശോധിക്കപ്പെടാത്ത ഒരു ജീവിതം എന്ന് പറയുന്നത് അത് വ്യർത്ഥമാണെന്ന് പറയും. നാം ഈ പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി ക്രൈസ്തവ സമുദായങ്ങളുടെ, പ്രത്യേകിച്ച് അഭിവന്ദ്യ മെത്രാപ്പോലിത്തന്മാരും അതുപോലെ തന്നെ വിശിഷ്ട വ്യക്തികളും അടങ്ങുന്ന ഈ സമ്മേളനം നടത്തുന്ന ഈ അനുഭവത്തില് നാം ഓരോരുത്തരും സ്വയം ഒന്ന് പരിശോധിക്കേണ്ട നാളുകളിലൂടെയാണ് കടന്നു പോകുന്നത്. വിശുദ്ധനായ യോഹന്നാൻ എഴുതിയ സുവിശേഷം 21-ാം അധ്യായം അതിന്റെ 3-ാം വാക്യത്തിന്റെ അവസാനമായിട്ട് ഒരു ചെറിയൊരു കോട്ട് കൊടുക്കുന്നുണ്ട്. അതിപ്രകാരമാണ് പറയുന്നത്: അവർ ആ രാത്രിയിൽ ഒന്നും പിടിച്ചില്ല. ഞാൻ സമയത്തിന്റെ ദൗർലഭ്യം മുതൽ പെട്ടെന്നങ്ങ് പറഞ്ഞു തീർക്കുവാണ്. അവർ ആ രാത്രിയിൽ ഒന്നും പിടിച്ചില്ല എന്നുള്ളതിന്റെ കാരണമെന്ന് പറയുന്നത്, യേശുതമ്പുരാൻ ഇല്ലാതിരുന്ന സമയത്ത് തൻ്റെ കൂടെയുണ്ടായിരുന്ന ശിഷ്യന്മാര് യേശുതമ്പുരാൻ ഇല്ലാത്ത അനുഭവത്തില് മറ്റുള്ള വ്യക്തികളാൽ ആക്രമിക്കപ്പെടുമെന്നുള്ള ഭയത്തിലും അതുപോലെയുള്ള ജീവിതത്തിന്റെ ഭയചകിത അവസ്ഥയിൽ അവർ പറയുകയാണ്, ഞങ്ങൾ പഴയ പണിക്ക് വീണ്ടും പുറപ്പെടുകയാണ്. ഇവിടെ പഴയ പണിയെന്ന് ഉദ്ദേശിക്കുന്നത് അവരുടെ മീൻപിടുത്തമാണ്. എന്നാൽ യേശുതമ്പുരാൻ അവരെ നിയോഗിച്ചിരിക്കുന്നത് കർത്താവിന്റെ സുവിശേഷം ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും അറിയിക്കുക എന്നുള്ളതാണ്. യേശു ഇല്ലാതിരുന്ന സമയത്ത് ശിഷ്യന്മാർ പറയുകയാണ്, ഞങ്ങൾ വീണ്ടും പഴയ പണിക്ക് പുറപ്പെടുകയാണെന്ന്. പ്രിയമുള്ളവരെ, നാം ഇവിടെ സംഘടിപ്പിച്ച ഈ സമ്മേളനം, ക്രൈസ്തവ കാഹള സമിതിയുടെ ഈ സമ്മേളനം, ഇവിടെ എല്ലാവരും ഒരുമയെക്കുറിച്ചെല്ലാം നമ്മൾ പറഞ്ഞു. അഞ്ചപ്പവും 2 മീനും കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ച കഥ വിശുദ്ധ വേദപുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. അതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൊന്ന് പഠിക്കേണ്ടത്. ഒന്നാമതായിട്ട് പറയുന്നത് അപ്പമെടുത്ത് വാഴ്ത്തി എന്ന് പറയുന്നൊരു പ്രാർത്ഥനയാണ്. എന്നാൽ അത് വിതരണം ചെയ്യുക, അവരെ പന്തിക്കിരുത്തി വിതരണം ചെയ്യുന്നതാണ് നമ്മളത് തുടർന്ന് വായിക്കുന്നത്. അതൊരു പ്രവൃത്തിയാണ്. നമ്മുടെയൊക്കെ ക്രിസ്ത്യാനികളായ നാം ഏവരും, നമ്മളിവിടെ എല്ലാം കേട്ടു, പ്രസംഗങ്ങൾ കേട്ടു. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ വാക്കും പ്രവൃത്തിയും ഒരുപോലെയാവുന്നുണ്ട്?
നാം ഏവരും, ഞാൻ ആദ്യം പറഞ്ഞത്, സ്വയം ഒരു പരിശോധിക്കേണ്ട ഒരു അനുഭവത്തിൽ നമ്മൾ എത്തിയിരിക്കുന്നത്. നാം ഓരോരുത്തരെയും, എൻ്റെയും ഇവിടെ ഇരുന്ന എല്ലാവരുടെയും വാക്കും പ്രവൃത്തിയും ഒരുപോലെയാണ്. വിശുദ്ധ ആരാധനയുടെ കടക്കുന്ന സമയങ്ങൾ, നാളെ നമ്മൾ ക്രൈസ്തവര് ലോകത്തിന്റെ ഏത് ഭാഗങ്ങളുണ്ടെങ്കിൽ പോലും, ഇപ്പൊ ദുബായ് ഉൾപ്പെടെ സമൂഹത്തിൽ പോലും തിരുമേനി പറഞ്ഞ് നമ്മൾ കേട്ടു, ഞായറാഴ്ച ആരാധന ദിവസം. ഈ ആരാധന ദിവസത്തിൽ എത്ര ക്രിസ്ത്യാനികളുടെ മക്കള് നിർബന്ധമായിട്ട് പള്ളിയിൽ പോകുന്നുണ്ട്? എത്ര ക്രിസ്ത്യാനികളുടെ മക്കൾ നിർബന്ധമായിട്ട് പള്ളിയിൽ പോകുന്നുണ്ട്? ഞാൻ ചങ്ങനാശ്ശേരി പരുമല പള്ളിയിലോട്ടൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് catholic സമുദായത്തിലെ സഹോദരങ്ങള് ഇങ്ങനെ റോഡിന്റെ സൈഡിൽ കൂടെ പള്ളിയിലോട്ട് പോകും. എന്നാൽ പലപ്പോഴും നമ്മുടെ ഇന്ന് കുഞ്ഞുങ്ങള്, ഞാൻ ഉൾപ്പെടുന്ന യുവാക്കള് ദൈവത്തിൽ നിന്ന് അകലുന്നൊരു സമയത്താണ് ജീവിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയുന്നുമല്ല. നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി, നമ്മുടെ വാക്കും നമ്മുടെ പ്രവൃത്തിയും അതൊരുപോലെ ആയിത്തീരണം. നമ്മുടെ സഹോദരങ്ങളായ ഇസ്ലാം മക്കള് ഒരു വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത് എവിടെ പോയാലും പ്രാർത്ഥിക്കും, അവരായിരിക്കുന്ന സ്ഥലത്ത് പ്രാർത്ഥിക്കും. നമുക്കറിയാം, ഈരാറ്റുപേട്ട ഉള്ള തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ പ്രത്യേകിച്ച് തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ എല്ലാ ഷോപ്പുകളും അടച്ചിരിക്കും. എന്താ കാര്യം? ദൈവത്തെ വിളിക്കാൻ വേണ്ടി ഒരു ദിവസം തിരഞ്ഞെടുത്തിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഞാൻ വാക്ക് നിർത്തുകയാണ്. നമ്മുടെ വാക്കും നമ്മുടെ പ്രവൃത്തിയും അതൊരുപോലെയായി തീർന്നാൽ മാത്രമേ ദൈവരാജ്യത്തിന്റെ മഹത്വം ഈ ഭൂമിയിൽ നടക്കുകയുള്ളൂ. അതിന്റെ കെട്ടുപണിക്കാരാണ് ഞങ്ങൾ ഓരോരുത്തരും, നാം ഓരോരുത്തരും. ദൈവം ഇടവരുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് നിങ്ങൾ കൊള്ളാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഈ ദേവാലയം അതിമഹത്തായി, പ്രത്യേകിച്ച് പെരുന്നാളിന്റെ സമയങ്ങളിൽ പോലും ഇത്ര കാര്യങ്ങളൊക്കെ എടുത്ത് നടത്തി. ബഹുമാനപ്പെട്ട സിറിലച്ചനെ ഞാൻ അനുമോദിക്കുകയാണ്. അച്ഛൻ്റെ കൂടെയുള്ള പ്രവർത്തകര്, പ്രത്യേകിച്ച് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ അത് കൂടുതൽ കൂടുതൽ മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ ദൈവം ഇടവരുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്, മറ്റൊന്നുമല്ല, നമ്മുടെ പ്രമേയം ഇവിടെ പാസ്സാക്കി. എന്നാൽ ഞങ്ങൾ പോലും അറിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വൈദിക മീറ്റിങ്ങിലാണ് ഒരു കാര്യം ഞാൻ അറിഞ്ഞത്, എനിക്കറിയത്തില്ലായിരുന്നു. നമ്മൾ സർക്കാർ നമുക്ക് പ്രഖ്യാപിച്ച പല പദ്ധതികളുണ്ട്, എന്നാൽ ഇതാരും നമ്മളാരും കാണുന്നില്ല. കോട്ടയത്ത് ഒരു സാറ് വന്ന് ക്ലാസ് എടുത്തപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, അച്ഛാ അല്ല അച്ഛന്മാരെ, നിങ്ങൾക്ക് പല രീതിയിലുള്ള സംഭാവനകൾ, പല രീതിയിലുള്ള ക്യാഷുകൾ സർക്കാരിൽ നിന്ന് വരുന്നുണ്ട്. എന്നാലും നമ്മുടെ ഉള്ളിലേക്ക് അല്ല നമ്മുടെ അടിത്തട്ടിലേക്ക് ഇത് ഇറങ്ങിച്ചെല്ലുന്നില്ല. പക്ഷേ പ്രത്യേകിച്ച് അതിൻ്റെ ഓഫീസ് തന്നെ, മൈനോറിറ്റി കമ്മീഷൻ ഓഫീസ് തന്നെ കോട്ടയത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതിനെ കൂടുതലായിട്ട് പ്രത്യേകിച്ച് ഈ പ്രദേശങ്ങളിലുള്ള മക്കളെല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന് ഒരു ദിവസമുണ്ടെങ്കിൽ ഏതെങ്കിലും ദിവസം സിറിലച്ചനോട് പറഞ്ഞാൽ മതി, ആ സാറിനെ വേണേ വിളിച്ച് നമുക്കൊരു ക്ലാസ് എടുക്കാം ഇവിടെ, അല്ലെ ആ സാറ് പറയുന്ന കേൾക്കാൻ നമുക്കൊരു അവസരമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ അവസരങ്ങൾ, നമ്മുടെ ആനുകൂല്യങ്ങളൊക്കെ നമുക്ക് തരുന്നത് അത് മേടിച്ചെടുക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധ റൂഹ നമ്മെ ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടെ ഈ സമ്മേളനത്തിന് എല്ലാ ആശംസകളും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.